നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മഹാത്മാഗാന്ധി വടക്കൻ പറവൂരിൽ വന്ന കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് കോഴിക്കോട്ടാണ്. രണ്ടാമത്തെ കേരള സന്ദർശനം സ്വാതന്ത്ര്യ സമരങ്ങളുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിന് കൊച്ചിയിലാണ്. മൂന്നാമത്തെ വരവ് സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രചരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ പതിമൂന്നിന് കൊച്ചിയിലായിരുന്നു. നാലാമത്തെ വരവ് ഹരിജനോദ്ധാരണ ഫണ്ട് ശേഖരണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ജനുവരി പതിനെട്ടിന് കൊച്ചിയിലായിരുന്നു. ഗാന്ധിജിയുടെ രണ്ടാമത്തെ കേരള സന്ദർശനത്തിൽ, അതായത് ആദ്യത്തെ കൊച്ചി സന്ദർശനത്തിലാണ് വടക്കൻ പറവൂരിൽ എത്തിയത്. ഗാന്ധിജിയുടെ വരവ് പറവൂരിനെ സമ്മാനിച്ചത് തങ്കലിപികളിൽ മായാത്ത മുദ്ര പതിപ്പിച്ച ഒരധ്യായമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിന് പതിനെട്ടിന് പെരിയാറിൻ്റെ കൈവഴിയായ പറവൂർ പുഴയിലൂടെ കച്ചേരിത്തോട്ടിലൂടെ ബോട്ടിലാണ് ഗാന്ധിജിയും അനുയായികളും പറവൂരിലെത്തിയത്. ഇന്ന് കച്ചേരിത്തോട് അപ്രത്യക്ഷമായി. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ബാക്കിയുള്ളതുണ്ട്. അനുയായികളോടൊപ്പം കച്ചേരി മൈതാനത്തിലൂടെ വേഗത്തിൽ നടന്ന മഹാത്മാഗാന്ധിജിയുടെ യാത്ര പറവൂരിൻ്റെ ചരിത്രത്തിലെ അവിസ്മരണീയ മുഹൂർത്തങ്ങളിലൊന്നാണ്. ഇന്ന് കച്ചേരി മൈതാനിയും മാറ്റം വന്നിട്ടുണ്ട്. പറവൂരിലെ ആദ്യ നഗരപിതാവും പൗരപ്രമുഖനുമായിരുന്ന പറയത്ത് ഗോവിന്ദമേനോൻ്റെ വീട്ടിലായിരുന്നു അന്ന് മഹാത്മാഗാന്ധിജി താമസിച്ചത്. കച്ചേരി മൈതാനിക്ക് പടിഞ്ഞാറേ അറ്റത്തായി കിഴക്കോട്ടഭിമുഖമായിട്ടാണ് പറയത്ത് വീട് സ്ഥിതി ചെയ്ത് ചെയ്യുന്നത്. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ വീട് നഗരത്തിൽ തലയുയർത്തി ഇപ്പോഴുമുണ്ട്. ഗാന്ധിജി വിശ്രമിച്ച ചാരുകസേരയും ഈ വീട്ടിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ആട്ടിൻപാല് മഹാത്മാഗാന്ധിക്ക് പ്രിയപ്പെട്ടതായതിനാൽ പറയത്ത് കോലാടുകളെ എത്തിച്ചിരുന്നു. ഉത്തരേന്ത്യയിൽ നിന്നും പ്രത്യേകം മധുരനാരങ്ങയും ഗാന്ധിജിക്ക് വേണ്ടിയിട്ട് ഗോവിന്ദമേനോൻ വരുത്തിച്ചിട്ടുണ്ടായിരുന്നു. ഗാന്ധിജി എത്തിയതറിഞ്ഞ് പിറ്റേന്ന് പൗരപ്രമുഖന്മാരുടെ അടക്കം നിരവധി പേർ കച്ചേരി മൈതാനത്ത് ഒരുമിച്ച് കൂടി. പറയത്ത് ഭവനത്തിൻ്റെ ബാൽക്കണിയിൽ മഹാത്മാഗാന്ധിജിയുടെ ഉജ്ജ്വലമായ വാഗ്ധോരണി മുഴങ്ങി. ദേശാഭിമാനത്തിൻ്റെ ആ ഉറച്ച ശബ്ദം കച്ചേരി മൈതാനിയിൽ നിറഞ്ഞു നിന്ന ആയിരങ്ങളിൽ സ്വാതന്ത്ര്യ സമരാഗ്നി പടർത്തി. കച്ചേരി മൈതാനത്തുള്ള മൈതാനത്ത് കൂടിയ മഹായോഗത്തിൽ മംഗളപത്രങ്ങൾ സമർപ്പിക്കപ്പെട്ടു. പറയത്ത് വീടിൻ്റെ മുകളിലത്തെ നിലയിലിരുന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത ഗാന്ധിജി ഖാദി വസ്ത്രം ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കി. സമരത്തിൻ്റെ പ്രസക്തികളും അതിൻ്റെ വഴികളും ഒക്കെ വ്യക്തമാക്കി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്താളുകളിൽ പറവൂരിന് എക്കാലത്തെയും മഹനീയ ദിനം സമ്മാനിച്ചുകൊണ്ട് നടത്തിയ ആ പ്രസംഗം കേട്ടവരിൽ ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. വിശാലമായ പുൽത്തകിടികളിൽ ഉണ്ടായിരുന്ന കച്ചേരി മൈതാനിക്കും ഏറെ മാറ്റം വന്നു. ഇപ്പോൾ കച്ചേരി മൈതാനിക്കും പറയത്ത് തറവാടിനും ഇടയിൽ ഒരു വഴിയുമായി. പണ്ടാ വഴിയുണ്ടായിരുന്നില്ല. ഗാന്ധിജിയുടെ പാദസ്പർശനത്താൽ പ്രശസ്തമായ പറയത്ത് ഭവനം ഇപ്പോഴും പറവൂരിൻ്റെ തിലകച്ചാർത്തായി ഇവിടെയുണ്ട്. കച്ചേരി മൈതാനിയിൽ ഗാന്ധിജിയുടെ പ്രസംഗം കേട്ട് ദേശാഭിമാനത്തിൻ്റെ ആവേശം മൂലം കുട്ടിയായിരുന്ന കുറ്റിക്കാട്ടുമഠത്തിൽ ജാനകിയമ്മ സ്വന്തം സ്വർണ്ണാഭരണങ്ങൾ ഊരി ഗാന്ധിജിയുടെ പാദങ്ങളിൽ സമർപ്പിച്ചിരുന്നു. അതന്ന് വലിയ വാർത്തയായിരുന്നു. അന്ന് ഗാന്ധി ഒരു കണ്ണട ഡോക്ടർ കെ പെരിയനായകത്തിന് സമ്മാനിച്ചതും ചരിത്രത്തിൽ ഇടം നേടി. ഗാന്ധിജി പറവൂരിലെത്തിയതിൻ്റെ സ്മരണയിൽ കച്ചേരി മൈതാനിയിൽ ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കഥകൾ, ചരിത്രത്തിൻ്റെ ഈ കഥകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.